അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സർഗ്ഗ-താളലയം തീർത്ത് സർഗ്ഗോത്സവം- രണ്ടായിരത്തി ഇരുപത്തിനാല്. കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന വിദ്യാരംഗം കലാസാഹിത്യവേദി വടക്കാഞ്ചേരി ഉപജില്ലാ സർഗോത്സവത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും വിധികർത്താക്കളും പാട്ടും പറച്ചിലുമായി നിറസാന്നിധ്യമായി.
കന്നിമുന്നം നാട്ടിലും പിറന്നൊരു കുറത്തി വിഷ്ണുവിങ്കൽ ഭക്തിയോടെ വിശ്വസിച്ചൊരുത്തൻ ഭക്തനായ നൽകൂറവൻ വെൽപ്പൂകൊണ്ടവള. ഈ ഈണത്തിൽ പാട്ടുണ്ട്, ഏതാണെന്നറിയോ? പൊന്നരിവാളം വീളിയിൽ കണ്ണേറിയും നോളെ, അമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കും നോളെ. ആ പാട്ട് കേട്ടിട്ടുണ്ടാ? ആ പാട്ട് എങ്ങനെ പാടുക? പൊന്നരിവാളം വിളിയിലെ കണ്ണെറിയും നോളെ, ആമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കും നോളെ. കേട്ടിട്ടില്ലേ? ഈ പാട്ടുകളൊക്കെ എവിടുന്നുണ്ടാവണേ? പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും വർണ്ണച്ചിറകുമായി പാറി. ഇത് കേട്ടിട്ടില്ലേ ഈ പാട്ട്? ഈ പാട്ടിന്റെ ഈണേതാ? ഉറത്തിപ്പാട്ടാണ്. താനിന്നം താനിന്നം തന്നാനം തനൈ താനിന്നം താനിന്നം താനേ, പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. മണ്ണിലും വിണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി മാറി. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂത്തിങ്കളാണെൻ്റെ ഭാര്യ. ഒരു വട്ടം കൂടിയൻ ഒരു വട്ടം കൂടിയൻ തിരുമുറ്റത്തെത്തു. ആ പാട്ട് കേട്ടിട്ടില്ലേ? ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. അത് കേട്ടിട്ടില്ലേ? ഒരു വട്ടം കൂടിയൻ. അതേ ഈ നാടൻ പാട്ടുകളെല്ലാം വരുന്നത്, അല്ലെങ്കിൽ ഒട്ടുമിക്കവാറും സിനിമാ ഗാനങ്ങളും വരുന്നത് നാടൻ പാട്ടുകളുടെ ചുവട് പിടിച്ചുകൊണ്ടാണ്.
അന്നവും മുട്ടി കിടക്കണ മകങ്ങൾ വംശകുലങ്ങളും മറ്റും പോയേ. കാവിലെ വൃക്ഷങ്ങളെല്ലാം നശിച്ചല്ലോ, നിന്നുള്ള വൃക്ഷങ്ങൾ കാണണ എൻ്റെ മക്കളെ. ഏഴ് വർണ്ണങ്ങൾ കാണുന്ന സർപ്പങ്ങൾ കവിയിലെ സർപ്പങ്ങളും കുലം ചെയ്ത് പോയല്ലോ. എന്നിട്ട് അതിൻ്റെ വേരിയേഷനൊക്കെയാണ്. അപ്പോൾ മനസ്സിലാവുന്നില്ലേ വ്യത്യസ്തത? ശ്രീമഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിയുടെ നവറ് പാടുന്നു.
ഒരു കൈത്താളൊക്കെ കൊടുത്ത് എനിക്ക്.
കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ. കൃഷ്ണ തുളസി കതിർക്കുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ. പൂജക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുമ്പിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു.
പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം, വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു ദിക്കെന്നു വീശുന്നു വായു. ഉല്ലാസമീ നീണ്ട കൂക്കൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ.
പഠിച്ചു കഴിഞ്ഞു ഞാൻ ഒറ്റക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. കുറ്റിരുട്ടിൽ കൊടുങ്കാട്ടിലെൻ്റേതാകുമൊറ്റ മരത്തിൻ ചുവട്ടിൽ പുറകിലൂടെത്തുന്ന പാമ്പിനെ കാട്ടാളനെ ഭയം തെറ്റുമില്ലാതെ ഉറക്കെ കരയാതെ ഒറ്റക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒറ്റക്കിതിലേ നടക്കാൻ പഠിച്ചു ഞാൻ, ഒറ്റക്കിതിലേ നടക്കാൻ പഠിച്ചു ഞാൻ. ശക്തമാം നിൻ വലം കയ്യിൽ പിടിക്കാതെ ദുർഘട ഈ വഴിത്താരയിലൂടവേ ലക്ഷ്യമില്ലാത്ത കുനിഞ്ഞ ശിരസ്സുമായി ഒറ്റയ്ക്ക് പോകാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ. പൂജക്കെടുക്കാത്ത പൂവായ ഞാനും പൂവായ ഞാനും നിന്റെ ഈ കാത്തിരി ഒന്നു മാത്രം.
പൂലോ പിറന്ന മുത്തിമാരേ, ഞങ്ങൾക്കറിവുമില്ലേ തിരിവുമില്ലേ? നാലു കോടി നാൽപ്പത്തിരണ്ട് ഈശ്വരന്മാരെ, നാലു കോടി നാൽപ്പത്തിരണ്ട് ഈശ്വരന്മാരെ, തുണയായി വന്നിക്കേണമേ എന്നപ്പനപ്പൂപ്പന്മാരെ. ആ വരിക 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 വാ വരിക ദൈവമേ, ദീപം തെളിയണേ വാ തെയ്യോം തക തെയ്യത്ത. വരിക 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 വാ വരിക ദൈവമേ, ദീപം തെളിയണേ വാ തെയ്യോം തക തെയ്യത്ത. കിഴക്കൂതിക്കണ സൂര്യ ഭഗവാനേ, ഞാനിത കൈ തൊഴുന്നേ തെയ്യോം തക തെയ്യത്ത. കിഴക്കൂതിക്കണ സൂര്യ ഭഗവാനേ, ഞാനിത കൈ തൊഴുന്നേ തെയ്യോം തക തെയ്യത്ത.
വാമൊഴികളിൽ പകർന്നു വരുന്ന ഈ പാട്ട് സാധാരണക്കാരൻ്റെ ജീവിതത്തെയും ദുഃഖത്തെയുമാണ് വെളിപ്പെടുത്തുന്നത്. അത്തരത്തിലുള്ള ഒരു പാട്ടാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ആരിയ നെല്ലിൻ്റെ ഓലനാടും പോലെ ചാഞ്ചാടുണ്ണി ചാഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടടാ, പാട്ടും കേട്ട് നീയുറങ്ങ്.
ആരിയ നെല്ലിന്റെ ഓലെ നാടും പോലെ ചാഞ്ചാടുണ്ണി ചാരിഞ്ഞാട്. ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടടാ, പാട്ടും കേട്ട് നീയുറങ്ങ്. അക്കണ്ടം ഇക്കണ്ടം മേലത്തെ കുഞ്ഞിക്കണ്ടം കണ്ടത്തിനോരത്ത് കുണ്ടും കുത്തി. ആയിലയില ചേമ്പേല വിരിച്ചിട്ട് എന്നെ കിടത്തിട്ടോ പോയതല്ലേ. ആയിലയില ചേമ്പേല വിരിച്ചിട്ട് എന്നെ കിടത്തിട്ട് പോയതല്ലേ.
തനന്തിനന്താനോ താനോ താനന്തിനന്താനോ താനോ തനന്തിനന്താനോ തന്തിന്നാനോ. ഞാനൊന്നു പോയി വരട്ടെ, ഞാനൊന്നു പോയി വരട്ടെ, തെക്ക് തെക്ക് മലങ്കാവില് വേലയ്ക്ക് പോവാലോ. ഞാനൊന്നു പോയി വരട്ടെ, ഞാനൊന്നു പോയി വരട്ടെ, തെക്ക് തെക്ക് മലങ്കാവില് വേലയ്ക്ക് പോവാലോ. താനോ തനന്തിനന്താനോ താനോ തനന്തിനന്താനോ താനോ തനന്തിനന്താനോ തന്തിന്നാനോ. പൂവാടി പൂവാടി പെണ്ണേ, പൂവാൻ പുറപ്പെട്ടോ പെണ്ണേ, തെക്ക് തെക്ക് മലങ്കാവില് പൂരത്തിനും പോവാം. പൂവാടി പൂവാടി പെണ്ണേ, പൂവാൻ പുറപ്പെട്ടോ പെണ്ണേ, തെക്ക് തെക്ക് മലങ്കാവില് പൂരത്തിനും പോവാം. താനോ തനന്തിനന്താനോ താനോ തനന്തിനന്താനോ താനോ തനന്തിനന്താനോ തന്തിന്നാനോ. താനോ തനന്തിനന്താനോ താനോ തനന്തിനന്താനോ താനോ തനന്തിനന്താനോ തന്തിന്നാനോ. തെക്ക് തെക്ക് മലങ്കാവില് പൂരത്തിന് പോയി വരുമ്പോ നിക്കൊരു കാതിന് കത്തൊട കൊണ്ടരണട്ടോ. താനോ തനന്തിനന്താനോ താനോ തനന്തിനന്താനോ താനോ തനന്തിനന്താനോ തന്തിന്നാനോ.
തെയ്യദിനന്താര തരദിനി തെയ്യദിനന്താര തെയ്യദിനന്താര തരതര തെയ്യദിനന്താര. സൂര്യനുദിച്ചു കണ്ടേ തെയ്യദിനന്താര.
സൂര്യനുദിച്ചു കണ്ടേ തെയ്യന്തിനരാ. നേരം പുലർന്നു പോയേ തരതെയ്തരാ. നേരം പുലർന്നു പോയേ തനതിന്തരാ. തെയ്യദിനന്താര തരതര തെയ്യന്തിനന്താര. തെയ്യദിനന്താര തര തര തെയ്യന്തിനന്താര. ഒരു പിടി ഞാനെടുത്തേ തെയ്യന്തിനന്താര. നട്ടിട്ടും തീരുന്നില്ലേ തരതിമി തെയ്യാര. തെയ്യന്തിനന്താര തകതിമി തെയ്യന്തിനന്താര. തെയ്യദിനന്താര തകതിമി തെയ്യന്തിനന്താര. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവർ കൊഞ്ചി പറഞ്ഞ കഥ, അവർ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവർ കൊഞ്ചി പറഞ്ഞ കഥ, അവർ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലാണീ മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ ഡേ ഡേ.
നിറപൊലി വാഴ്ക. വാഴുക വാഴമ്പേ വാഴുക ദൈവമേ, വാഴുക വാഴുക നെഞ്ചും നിറപൊലി വാഴ്ക. പടിഞ്ഞാറ് നല്ലൊരു ആസ്തമാനം വാഴുകമ്മ, വാഴുക വാഴുക നെഞ്ചും നിറപൊലി വാഴ്ക. വാഴുക വാഴമ്പേ വാഴുക ദൈവമേ, വാഴുക വാഴുക നെഞ്ചും നിറപൊലി വാഴ്ക. തെക്ക് നല്ലൊരു തിരുവീതം വാഴുകമ്മ, വാഴുക വാഴുക നെഞ്ചും നിറപൊലി വാഴ്ക. വാഴുക വാഴമ്പേ വാഴുക ദൈവമേ, വാഴുക വാഴുക നെഞ്ചും നിറപൊലി വാഴ്ക. തെക്ക് നല്ലൊരു തിരു
നീ സമാധാനിക്ക്.
ഇങ്ങനെ കരഞ്ഞു പോയാ അദ്ദേഹം തിരിച്ചു വരില്ലല്ലോ. സമാധാനിക്ക്. നമ്മളൊക്കെ ഈ ലോകത്തോട് വിട പറയേണ്ടവരല്ലേ?
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.